Hello guys, welcome to SAFVAN VLOG. ഒന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീടിന്റെ കടക്കയിൽ തേനീച്ച കോളനി വന്ന് കയറി, ചെറുതേനീച്ചയുടെ ഒരു കോളനി വന്ന് കയറി. ആ കോളനി നമ്മളൊന്ന് പെട്ടിയിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോൾ ഒന്ന് വന്ന് കിട നമുക്ക് കിടക്കയിലും സുഖമല്ല, നമുക്ക് കിടക്കപ്പായിലും നമ്മുടെ കിടക്കയിലും വന്ന് തേനീച്ച കോളനി കൂട് കൂട്ടി. അപ്പോൾ ആ കോളനി ഒന്ന് കൂട്ടിലാക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശവും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒരുപാട് കാലമായിട്ട് തറയിലും അതുപോലെ മരപ്പൊത്തിലൊക്കെയാണ് ചെറുതേനീച്ചക്കൂട് കണ്ടിരുന്നത്. ഇപ്പോൾ ഇതാക്കണേ ഈച്ചകൾ തന്നെ വല്ലാതെ ഗതികേടാതെ ഈച്ചകളെ കിട്ടാൻ വല്ല തലയിണയുടെ അടിയിലും തലക്കണിയുടെ അടിയിലും നമ്മളെ കിടക്കയുടെ അടിയിലൊക്കെ പോയി കൂട് കൂട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കിടക്കയുടെ അടിയിൽ കൂട് കൂട്ടിയൊരു കോളനിയാണ്. അപ്പോൾ ഈ കോളനി നമുക്കൊന്ന് എടുക്കാം. ഈ കോളനി ഇപ്പോൾ തിരിച്ച് നോക്കുമ്പോൾ ഇത് പുതിയതായിട്ട് വന്ന് കയറിയ കോളനിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ പൂമ്പൊടിയും തേനും ഉണ്ട്. പക്ഷെ മക്കൾ തീരല്ല, വളരെ അവിടെ ഇവിടെയും തുച്ഛമായിട്ടേ മക്കളുള്ളൂ. റാണി വന്ന് കയറിയിട്ടുള്ളൂ. തേനിയായി രൂപാന്തരപ്പെട്ട് പുറത്ത് പോയിട്ട് റാണി വന്ന് കയറിയിട്ടേ ഉള്ളൂ. പിന്നെ സജ്ജീകരണങ്ങൾ ഇങ്ങനെയാണ്. ഈ കാണുന്നത് മാത്രം ആ കൂട്ടിലുണ്ടായിരുന്നത്. ഇത്ര സ്ഥലം നല്ല ഇതാണ്. ഈച്ചകളുണ്ട്, നല്ല ശക്തമാണ് ഈച്ചകൾ. നല്ല ഇതാണ്. നമ്മളിവിടെ ഇരിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ തുണി പോലെ തലയിൽ ഇട്ടിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അവർ കടിക്കൊന്നുമില്ല, പക്ഷേ ചെവി കൂടി മൂക്ക് കൂടിയൊക്കെ കയറി നമ്മളെ നല്ല രീതിയിൽ തന്നെ അവർ ബുദ്ധിമുട്ടിക്കും. അതിനും നല്ല നമ്മൾ തുണി തലയിലിടുകയെന്നുണ്ടെങ്കിൽ മുടിയിലും അതുപോലെ ചെവിക്കൊന്നും കയറുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ റാണി നമ്മൾ തിരഞ്ഞു നോക്കിയപ്പോൾ റാണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ട് റാണി എല്ലാവർക്കും പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കണ്ട റാണിയെ എല്ലാവർക്കും മനസ്സിലാവും. ആ റാണി നമ്മൾ ഒറ്റയിട്ട് മുട്ടയിൽ മുട്ടല്ലാത്തതുകൊണ്ട് തന്നെ റാണി അവരുടെ പടയാളികളൊപ്പം ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇവരെ റാണീനെ നമുക്കൊന്ന് വല്ല പെട്ടിയിലാക്കണം, എന്നാൽ നമുക്ക് മക്കളും തേനും പൂമ്പൊടിയൊക്കെ എടുക്കാൻ കഴിയും. നമ്മൾ റാണി എപ്പോഴും നമ്മൾ എടുത്തിട്ടില്ല. റാണി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റാണി വെച്ചെടുത്ത ശേഷം റാണി അവസാനം ചത്തുപോയി. എങ്കിലും ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. ഈച്ച കോളനി എങ്ങനെയോ പോയി. റാണിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ചെറിയൊരു നമ്മൾ പിടിച്ചപ്പോൾ ചെറുതായിട്ടൊരു പരിക്ക് സംഭവിച്ചു. അതാണ് വിഷയം പറ്റിയില്ല. ഈ റാണി നമുക്ക് ആ കോളനി നശിച്ചു, നമുക്ക് ആ കോളനി കിട്ടിയില്ല. അതും ഈ വീട്ടിൽ തന്നെയായിരുന്നു. രണ്ട് സെക്ഷനായിട്ട് വന്നിരുന്നത്. നമ്മൾ തേനും പൂമ്പൊടിയൊക്കെ ഭദ്രമായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. സുഖമാണ്. നമ്മളെ തുണിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവരുടെ മെയ്കിന്റെ ഫില്ലർ പെട്ടെന്ന് ഉടഞ്ഞു പോരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തേൻ പൊട്ടിയതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ മടക്ക് നിർത്തിയപ്പോൾ തേനട കുറച്ച് ഡാമേജ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ സെൻറ്ററത്തെ അട മുഴുവനും രണ്ട് കട്ട പൊട്ടിയിരുന്നു. തലക്കത്തെ രണ്ട് കട്ട നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടി.
നമ്മളെ റാണി നമ്മളെ പടയാളികളൊപ്പം ഇങ്ങനെ നടക്കുന്നുണ്ട്. റാണി എപ്പോഴും പിടിച്ചിട്ടില്ല, കണ്ടില്ല എത്ര തുച്ഛമായിട്ട് ഈ കാണുന്ന തുച്ഛമായിട്ടുള്ള മുട്ടകൾ മാത്രമേ ഉള്ളൂ ആ കോളനിയിലുണ്ടായിരുന്നത്, ഈ കോളനിയിലുള്ളത്. ഇത് പുതുതായിട്ട് വന്ന് കയറിയോണ്ട് തന്നെ തന്നെ ഇത് പുതിയ മുട്ടകളാണ്, പഴയ മുട്ടകളല്ല, വിരിഞ്ഞിട്ടില്ല, വിരിയാനായിട്ടില്ല. റാണി മുട്ടിട്ട് തുടങ്ങാനുള്ള കപ്പ് മുട്ടകളാണ്. റാണിക്ക് ചെറുതായിട്ട് പാറാൻ കഴിയാൻ ചിലപ്പോൾ റാണി മുട്ടിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അത്ര നല്ല ആരോഗ്യം ഉള്ള ആക്റ്റീവായ റാണീച്ചയാണ്. അപ്പം നമ്മൾ ഭദ്രമായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോളനി നശിച്ചാൽ നമുക്കൊരു വലിയൊരു സങ്കടം മതിയാണ്. നല്ല രീതിയിൽ തന്നെ ഈച്ചകളുണ്ട്. വന്ന് കയറിയോണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഈച്ചകളൊക്കെ കുഞ്ഞനീച്ചകളാണ്, കണ്ടില്ലേ, വന്ന് കയറിയിട്ടേ ഉള്ളൂ. നമ്മളാ മുട്ടകൾ വല്ല എല്ലാ മുട്ടകൾ മുട്ടകളെന്ന് പറയാൻ പറ്റില്ല, അവൻ്റെ മുട്ടയുടെ മെഴുകും എല്ലാം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് റാണീച്ചയെ നമ്മളെ
ആ കിട്ടി കിട്ടി.
പെട്ടിയിലേക്ക് തന്നെ ആക്കണം. അപ്പം കൈ കൊണ്ട് ആദ്യം ഒന്ന് ശ്രമിക്കുകയാണ് എടുക്കാൻ കഴിയുമോ. കൈ കൊണ്ട് കിട്ടൽ ടാസ്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അവരുടെ മുട്ടകളുടെ മെഴുക് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ റാണീച്ചയെ അതിലേക്ക് ആക്കുന്നത്, അല്ലാതെ വേറെ വഴിയില്ല. ഒരിക്കലും നമ്മൾ കൈ കൊണ്ട് എടുക്കരുത്. ഞാൻ കയ്യിൽ കയറിയ സുഖമാണെന്ന് കരുതിയിട്ടാണ് നമ്മൾ അത്ര എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് എടുക്കാൻ നോക്കുന്നത്. കൈ കൊണ്ട് എടുക്കുന്നത് തേനീച്ചേൻ്റെ റാണി എടുക്കരുത്, ചെറു തേനീച്ചയുടെ. നമ്മൾ മെഴുകോ അവരുടെ മുട്ടകളോ എന്തെങ്കിലും അവരുടെ മുമ്പിൽ വെച്ച് കൊടുത്തേക്കാണ് പെട്ടെന്ന് റാണീച്ച കയറും.
അതിൻ്റെ ഉള്ളിൽ
ഇതാണ് നിർത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞ വഴി തന്നെ നമ്മളെ റാണീച്ച വലിയ പരന്ന പാത്രമായതുകൊണ്ട് തന്നെ റാണി
അതിന്റെ അടി പടച്ച കയ്യിലാണ് കാണാൻ വായിക്കാറുണ്ട്. ഇത്
മുട്ടക്ക്.
പുറത്തേക്കാണ് ചാടി. കഴിഞ്ഞ വീഡിയോയിലും സംഭവിച്ചതായിരുന്നു.
മുറ്റത്തിലുള്ള മുട്ട കാണാൻ മുട്ട.
റാണീച്ച കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഞാൻ അവസാനം ഒരുപാട് ചിക്കി ചിനക്കി നോക്കി മക്കൾ. പക്ഷേ റാണി ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് വെച്ച് നോക്കിയപ്പോൾ റാണി ഇല്ലായിരുന്നു. റാണി നമുക്ക് തീരെ വെച്ചെടുത്ത് പെട്ടെന്ന് ഇനി നമുക്ക് കെട്ടി കെട്ടി ഭദ്രാക്കാം. അപ്പോൾ കെട്ടി ഭദ്രാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ഈച്ചകൾ കയറുന്നുണ്ട്. അപ്പോൾ വീഡിയോ എത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശവും താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബായ്. എല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.